മുതൽ വരെയുള്ള വാക്യങ്ങൾ നമ്മുടെ ദൈവത്തിന്റെ നഗരത്തിൽ അവന്റെ വിശുദ്ധ യഹോവ വലിയവനും അത്യന്തം സുസ്ഥനുമാകുന്നു മഹാരാജാവിന്റെ നഗരമായി തമഗിരിയായ സി എം പർവ്വതം ഉയരം കൊണ്ട് മനോഹരവും സർവഭൂമിയുടെയും ആനന്ദവുമാകുന്നു അതിന്റെ അരമനകളിൽ ദൈവം ഒരു ദുർഗമായി വെളിപ്പെട്ടു വന്നിരിക്കുന്നു ഇതാ രാജാക്കന്മാർ കൂട്ടം കൂടി അവർ ഒന്നിച്ചു കടന്നുപോയി അവർ അത് കണ്ടാമ്പു അവർ പരിഭ്രമിച്ചു ഓടിപ്പോയി അവർക്ക് അവിടെ വിറയൽ പിടിച്ചു നോവു പോലെ വേദന പിടിച്ചു നീ കിഴക്കൻ കാറ്റുകൊണ്ട് തർസിസ് കപ്പലുകളെ ഓടിച്ചു കളയുന്നു നാം കേട്ടതുപോലെ തന്നെ സൈന്യങ്ങളുടെ മോയുടെ നഗരത്തിൽ നമ്മുടെ ദൈവത്തിന്റെ നഗരത്തിൽ കണ്ടിരിക്കുന്നു ദൈവം അതിനെ സദാകാലത്തേക്ക് സ്ഥിരമാക്കുന്നു ദൈവമേ നിന്റെ മന്ദിരത്തിന്റെ മധ്യേ ഞങ്ങൾ നിന്റെ തേയെ കുറിച്ച് ചിന്തിക്കും ുന്നു ദൈവമേ നിന്റെ നാമം പോലെ തന്നെ നിന്റെ സ്തുതിയും ഭൂമിയുടെ അറ്റങ്ങളോളം എത്തുന്നു നിന്റെ വലം കൈയിൽ നീതി നിറഞ്ഞിരിക്കുന്നു നിന്റെ ന്യായവിധികൾ നിമിത്തം സിയോൻ പർവ്വതം സന്തോഷിക്കുകയും യഹൂദാ പുത്രിമാർ ആനന്ദിക്കുകയും ചെയ്യുന്നു സിയോനെ ചുറ്റി നടന്ന് പ്രദർഷിണം ചെയ്യുകയും അതിന്റെ ഗോപുരങ്ങളെ എണ്ണവി വരുവാനുള്ള തലമുറയോട് അറിയിക്കേണ്ടതിന് അതിന്റെ കൊത്തളങ്ങളെ സൂക്ഷിച്ചരമനകളെ നടന്നു ഇതാ ദൈവം എന്ന് വന്നേക്കും നമ്മുടെ ദൈവമാകുന്നു അവൻ നമ്മെ ജീവൻ 何だなけ